വെള്ളനാട് ജംഗ്ഷനിലെത്തിയപ്പോൾ ഒരു മുട്ട ലോറി ഒരു കടയിലേക്ക് മുട്ടകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. അന്വേഷിച്ചപ്പോഴാണ് ഇത് ഒരു ഓംലെറ്റ് കടയാണ്. ഇവിടെ ഓംലെറ്റാണ് ഇവിടുത്തെ പ്രധാനം. കുട്ടൻപിള്ളയുടെ ചായക്കട എന്ന് വെള്ളനാടെന്ന് അന്വേഷിച്ചാൽ എല്ലാവർക്കും അറിയാം, വെള്ളനാട് ജംഗ്ഷനിൽ തന്നെയാണ്. എന്താണ് ഇവിടുത്തെ ഓംലെറ്റിൻ്റെ പ്രത്യേകത? അകത്ത് കയറി ഒന്ന് പരിശോധിക്കാം. അകത്ത് കയറി നോക്കിയപ്പോൾ ശരിയാണ്, ഓംലെറ്റ് അടി മിഷൻ പോലെയാണ് ഓംലെറ്റ് ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കുന്നത്. രണ്ട് മൂന്ന് പാത്രങ്ങളിലാണ് ഓംലെറ്റ് വേവിക്കുന്നത്. അവിടെ ആ ചേട്ടൻ ഉഷാറായിട്ട് അതിങ്ങനെ മിക്സ് ചെയ്ത് അടിക്കുന്നത് കാണാൻ തന്നെ ഒരു ചന്തമാണ്. എണ്ണ ഒഴിക്കുന്നു, അതിലേക്ക് ഓ ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കുന്നു. അത് ആ ഒരു ഒഴിപ്പിലും ഈ ഒരു മിക്സിങ്ങിലുമായിരിക്കും ഇവിടുത്തെ ഓംലെറ്റിന് ടേസ്റ്റ് ഉണ്ടാകുന്നതെന്ന് മനസ്സിലാവുന്നു. ഈ ഓംലെറ്റ് അടിക്കുന്ന ചേട്ടൻ ഇക്കാര്യത്തിൽ ഒരു വിദഗ്ധനാണെന്ന് തന്നെയാണ് തോന്നുന്നത്. ഒരുപാട് ആളുകൾ ദൂരെ നിന്ന് തന്നെ ഈ ഓംലെറ്റ് കഴിക്കാൻ വരുന്നതിൻ്റെ പിന്നിൽ രഹസ്യവും ഇതല്ലാതെ മറ്റൊന്നല്ല. നല്ല സോഫ്റ്റായ കൊതിയൂറുന്ന ഓംലെറ്റ് അവരുടെ മുന്നിൽ തന്നെ പ്ലേറ്റിലേക്ക് തട്ടിയിട്ട് കൊടുക്കുന്നു. അവർ കൊതിയോടെ നല്ല മണമുള്ള ആ ഓംലെറ്റ് എടുത്ത് കഴിക്കുന്നു. കൂടാതെ രസവടയുണ്ട്. ചായ അടിക്കുന്നതും ഒരു വിദഗ്ധനാണ്, അദ്ദേഹത്തിനും പണി കൂടുതലാണ്. ഇവിടെ ബുൾസൈ ഉണ്ട്. അങ്ങനെ നമ്മൾ ആവശ്യപ്പെട്ട ഓംലെറ്റ് നമ്മളുടെ അടുത്തേക്ക് ദാ എത്താൻ പോവുകയാണ്. ഉടനെ തന്നെ എത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഇത് നമുക്കാണോ? ആ ആ അതെ, നമുക്ക് തന്നെയാണ്. ഇത് വരുന്നുണ്ട്. ആ അങ്ങനെ ഓംലെറ്റ് നമ്മുടെ മുന്നിലെത്തി. എന്താണ് ഇവിടുത്തെ രുചിയുള്ള ഓംലെറ്റിൻ്റെ പ്രത്യേകത? കഴിച്ചു നോക്കാം. അല്പം പെപ്പർ പൗഡറും കൂടെ ചേർത്ത് ആ ഓംലെറ്റ് ഞാനൊന്ന് കഴിച്ചു.
ഓംലെറ്റിൻ്റെ രുചി അറിഞ്ഞു. എന്നാൽ പിന്നെ ബുൾസയും എങ്ങനെ ഇരിക്കുമെന്ന് നോക്കണമല്ലോ. ബുൾസയും വാങ്ങി നിറയെ പെപ്പർ പൗഡറൊക്കെ ഇട്ട് അതും ഒരു പിടി പിടിച്ച്. ആ സാധാരണ ഒരു മുട്ട ഓംലെറ്റ് എന്നോ ബുൾസൈ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായും അതിനൊരു ടേസ്റ്റുണ്ട്. പക്ഷേ ഇതിനെന്താണ് ഇത്ര പ്രത്യേകത? അതിൻ്റെ കുട്ടൻസ് ഒരു പിടിയില്ല. എൻ്റെ പുറകിലാണ് കേസ് കണക്കിന് മുട്ടകൾ അടുക്കി വെച്ചിരിക്കുന്നത്. ഇതെത്ര കേസ് ഒരു ദിവസം തീരുമെന്നറിയില്ല. പക്ഷേ എങ്കിലും ആവശ്യപോലെ ഓംലെറ്റ് കച്ചവടം നടക്കുന്ന കടയാണ് ഈ ഓംലെറ്റ് കട. വെള്ളനാട് വന്നാൽ എല്ലാവർക്കും അറിയാം, വർഷങ്ങളുടെ പാരമ്പര്യമുള്ളൊരു കട. അതിനുശേഷം ഒരു കട്ടനുണ്ട് അവിടെ, അസാധ്യമായൊരു കട്ടനാണ്. അതൊരു സ്പെഷ്യൽ മേക്കിംഗ് ആണ്. ഈ മിൻറ്റ് ഇലയൊക്കെ ഇട്ട് ചായ അടിക്കുന്ന പുള്ളിക്കാരനും ഓംലെറ്റുകാരനെ പോലെ തന്നെ ഒരു വിദഗ്ധനാണ്. അദ്ദേഹം തരുന്ന ആ കട്ടനൂടെ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങിയാൽ അതൊരു നല്ല യാത്രയാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കഴിയുമെങ്കിൽ വെള്ളനാട് വഴി യാത്ര ചെയ്യുമ്പോൾ ഈ കുട്ടൻപിള്ളയുടെ ചായക്കട അഥവാ ഓംലെറ്റ് കടയൊന്ന് കാണുക, അറിയുക, അവിടെ വന്ന് ഒരു ഓംലെറ്റ് കഴിച്ച് പോവുക.
ഒരു ഓംലെറ്റ്, ഒരു ബുൾസൈ, ഒരു കട്ടൻ.
ഇത്
ഒരു ബുൾസൈ, ഒരു ഓംലെറ്റ്, കട്ടൻ.
ഓ ഉത്സവം കിട്ടിയായിരുന്നോ?
കിട്ടി. ബുൾസൈയും കഴിച്ചു, ഓംലെറ്റും കഴിച്ചു.
ഓ ആ, അൻപത്തേഴ്.
ഇതാണ് ഈ കുട്ടൻപിള്ളയുടെ ചായക്കട എന്ന് പറയുന്നത് അല്ലേ?
അതെ.
ചേട്ടന്റെ അച്ഛനായിരുന്നു അദ്ദേഹം.
അച്ഛനാണ്.
അദ്ദേഹത്തിന്റെ കാലശേഷമാണ് അല്ലേ?
അതെ.
ഇവിടെ ഈ ഓംലെറ്റാണ് പ്രധാനം.
അതെ, ഓംലെറ്റ് എന്നുള്ളതാണ്.
ഇവിടെ ഓംലെറ്റാണ് പ്രധാനം. എന്താണ് ഇവിടെ വർഷങ്ങളായിട്ട്
അതെ,
ഒരു ഒരു എന്ന് തുടങ്ങി എൻ്റെ ഇവിടുത്തെ ഈ ഓംലെറ്റിന്റെ പ്രാധാന്യം
ഇത് അച്ഛൻ ഉള്ളപ്പോഴേ ഉള്ളതാണ്.
പ്രത്യേകതയാണ്.
പത്ത് നാൽപ്പത് വർഷമായി.
അന്ന് കിട്ടുന്ന നാടൻ മുട്ട ആയിരിക്കത്തില്ല ഇപ്പൊ കിട്ടുന്നത്.
അല്ല.
മുട്ടയ്ക്ക് വ്യത്യാസമുണ്ട്. ഡെയിലി ലോഡ് കണക്കിന് മുട്ടയാണ് വന്നിടുന്നത് അല്ലേ?
ആ, അതെ.
ചേട്ടൻ്റെ പേര്?
ഹരികുമാർ.